നമസ്തേ.
ശ്ലോകമാറ്. കൃപാബലേനൈവ തത് പ്രചേതസാം പ്രകാശമാകാപദകേന്ദ്രവാഹന വിരാജിചക്രാദിവരായുധാംശുഭിർ ഭുജാഭിരഷ്ടാഭിരുരഞ്ജിതസ്ദ്യുതി.
ഈ ശ്ലോകത്തിൽ ഈ പ്രചേതസ്സുകളെ പറ്റിയുള്ള വിശ വിവരങ്ങളാണ് നൽകുന്നത്. പ്രചേതസ്സുകളെ അനുഗ്രഹിക്കുവാനായി മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അവിടെ ഭട്ടതിരിപ്പാട് സാധാരണ മഹാവിഷ്ണുവിനെ ചതുർഭുജൻ എന്നാണ്, നാല് കൈകളാണ്, ശംഖചക്രഗദാപത്മധാരിയായ വിഷ്ണുവാണ് നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നത്. ഇവിടെ പക്ഷേ പ്രചേതസ്സുകളെ അനുഗ്രഹിക്കാൻ വേണ്ടി അവതരിച്ച മഹാവിഷ്ണുവിന് എട്ട് കൈകളുണ്ട് എന്നാണ്, അഷ്ടഭുജാംഗനായിട്ട്. അത് വളരെ അപൂർവമായൊരു രൂപം തന്നെയാണ്. ഭാഗവതത്തിലും അങ്ങനെ തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാല് കൈകളോടുകൂടിയ മഹാവിഷ്ണുവിനെ ചതുർഭുജൻ സാധാരണ സ്വരൂപ വർണ്ണനയിൽ പറയുന്നത്. എന്നാൽ ഭാഗവതത്തിൽ തന്നെ ദക്ഷയാഗ സംഭവങ്ങൾ വിശദീകരിക്കുമ്പോൾ, അതായത് ചതുർത്ഥ സ്കന്ധം ഏഴാം അധ്യായം ഇരുപതാം ശ്ലോകം, മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട സമയത്തുള്ള സ്വരൂപ വർണ്ണനയിൽ എട്ട് കൈകളുണ്ടെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ തന്നെ എട്ട് കൈകളിൽ ധരിച്ചിരിക്കുന്ന ആയുധങ്ങളെ പറ്റിയും പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? ശംഖ്, താമരപ്പൂവ്, ചക്രം, ശരം, ചാപം, ഗദ, വാൾ, പരിച എന്നിവയാണ് എട്ട് കൈകളിൽ ഭഗവാൻ ധരിച്ചിരിക്കുന്നത്. സന്താനഗോപാലം കഥയിൽ അർജുനനും കൃഷ്ണനും വൈകുണ്ഠത്തിൽ പോയപ്പോൾ എട്ട് കൈകളോടുകൂടിയ മഹാവിഷ്ണുവിനെയാണ് ദർശിച്ചത്. ദശമസ്കന്ധം എൺപത്തൊമ്പതാം അധ്യായം അമ്പത്താറാം ശ്ലോകം. എന്നാൽ കൈകളിൽ ധരിച്ചിരിക്കുന്ന ആയുധങ്ങളെപ്പറ്റി പ്രതിപാദിച്ച് കാണുന്നില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ചതുർഭുജൻ എന്നുള്ള സങ്കല്പമാണുള്ളതെങ്കിലും എട്ട് കൈകളോടുകൂടിയ മഹാവിഷ്ണുവും നമ്മുടെ പുരാണങ്ങളിൽ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. എട്ടാം ആറാം സ്കന്ധത്തിലെ എട്ടാം അധ്യായത്തിലെ പത്താമത്തെ ശ്ലോകത്തിൽ വിശ്വരൂപൻ ബൃഹസ്പതിയെ കാണാതായപ്പോൾ പുതുതായി ഒരു ഗുരുവിനെ നിശ്ചയിച്ചു ദേവേന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ പേര് വിശ്വരൂപൻ എന്നാണ്. ദേവേന്ദ്രന് നാരായണ കവചം ഉപദേശിപ്പിക്കുമ്പോൾ ഉപദേശിക്കുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ സ്വരൂപ വർണ്ണനയിൽ എട്ട് കൈകളുള്ളതായി പറയുന്നു. അങ്ങനെ എട്ട് കൈകളും ഉള്ള മഹാവിഷ്ണുവിനെയും നമുക്ക് ആരാധിക്കാം എന്നൊരു തത്വം കൂടി ഇതിലൂടെ വ്യക്തമാക്കി തരും. ശ്ലോകം ഏഴ്.
പ്രചേതസാം താവദയാചതാം ത്വമേവ കാരുണ്യപരാദ്വരാനഥ ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം ഭവത്തു സോ രുദ്രനുദ്ദിശ്യ കാമദ.
ഈ ശ്ലോകത്തിൽ പറയുന്നത്, വരങ്ങൾ ചോദിച്ചില്ലെങ്കിലും ആഗ്രഹം പ്രകടിപ്പിച്ചില്ലെങ്കിലും കരുണാമയനായ ഗുരുവായൂരപ്പൻ ഭക്തന്മാരുടെ മനസ്സറിഞ്ഞ് ആഗ്രഹ സാഫല്യത്തിനായി അനുഗ്രഹിക്കുന്നു. അങ്ങനെ പ്രത്യേകത മഹാവിഷ്ണുവുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ എന്താ പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഭക്തന്മാരുടെ ഇടയിൽ എപ്പോഴും ഒരു സംശയം ഉണ്ടാവും. പലതും ഉണ്ടാവും അഭ്യർത്ഥിക്കാനായിട്ട്, പക്ഷെ ചിലതൊന്നും ഓർമ്മ വരില്ല. അപ്പോൾ തൊഴുത് മടങ്ങുമ്പോഴാണ് അയ്യോ ഇത്ത ഈ ചില കാര്യങ്ങളും പിന്നെ ഭഗവാനോട് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ദുഃഖമുണ്ടാവും. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ഭഗവാൻ നമ്മുടെ മനസ്സിനെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണ്. ഭക്തൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്താണ്, അതവൻ പറഞ്ഞില്ലെങ്കിലും അത് ഭഗവാൻ നടത്തി തരും എന്നാണ് പറയുന്നത്. പ്രചേതസ്സുകൾ ഭഗവാനോട് വരങ്ങളൊന്നും ചോദിച്ചില്ല. എന്നാൽ ഭഗവാൻ അവർക്ക് ആദ്യം തന്നെ നൽകിയ വരങ്ങൾ ഇവയാണ്. നിങ്ങളുടെ സ്മരണ മാത്രം മതി ജനങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകുവാൻ. രുദ്രഗീതം പാരായണം ചെയ്യുന്നതും ശ്രവിക്കുന്നതും ആഗ്രഹങ്ങൾ സാധിക്കുവാൻ സഹായിക്കട്ടെ. പ്രചേതസ്സുകൾ എപ്പോഴും എന്നെ തന്നെയാണല്ലോ ആലോചിക്കുന്നതും സ്മരിക്കുന്നതൊക്കെ. അപ്പോൾ നിങ്ങളെ ആലോചിച്ചാൽ തന്നെ എന്നെ ആലോചിച്ചതിന് തുല്യമായ ഫലം ആ ഭക്തന്മാർക്ക് കിട്ടും. അതുകൊണ്ട് ഭഗവാനെ ഭക്തന്മാരുടെ ദാസൻ എന്നും പറയും, ഭക്തന്മാരുടെ ദാസദാസൻ എന്നും കൂടി പറയും. അതുകൂടി ഇവിടെ ശ്രദ്ധിക്കണം. അതിനുശേഷം രണ്ട് വരങ്ങൾ കൂടി ഭഗവാൻ അവർക്ക് നൽകി. അടുത്ത ശ്ലോകം
അവാപ്യ കാന്താം തനയാം മഹീരുഹാം തയാരമധ്വം ദശലക്ഷവത്സരീം സുതോസ്തു ദക്ഷോ നനു തക്ഷണാ ച മാം പ്രയാസ്യതേ ദീനഗതോ മുദൈവ താൻ.
ഇവിടെ ഒരു അവരുടെ മറ്റൊരു കാര്യങ്ങളെക്കുറിച്ച് പ്രചേതസ്സുകൾക്കുള്ള അനുഭവങ്ങളും കാര്യങ്ങളും വിശദീകരിക്കുകയാണ്. വൃക്ഷങ്ങളുടെ പുത്രിയായ മാരുഷയെ പ്രചേതസ്സുകളോട് വിവാഹം ചെയ്ത് ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കുവാൻ ഭഗവാൻ ഉപദേശിച്ചു. വൃക്ഷങ്ങളുടെ പുത്രി ഒരു മനുഷ്യരൂപത്തിലാണ്, അവരുടെ പേര് മാരിഷ എന്നാണ്. ആ മാരിഷയെ പ്രചേതസ്സുകളെ പത്ത് പേരോട് വിവാഹം കഴിക്കാൻ വേണ്ടി പറഞ്ഞു. മാരിഷയിൽ അവർക്ക് ദക്ഷൻ എന്ന പേരുള്ള മകൻ ജനിക്കുമെന്നും ഭഗവാൻ പറഞ്ഞു. ബ്രഹ്മപുത്രനായ ദക്ഷൻ പരമശിവനെ നിന്ദിച്ചത് കാരണം ആടിൻ്റെ മുഖത്തോടുകൂടി ജീവിച്ച് ശരീരത്യാഗം ചെയ്തു. ആ ദക്ഷൻ തന്നെ പ്രചേത പ്രചേതസ്സുകളുടെയും മാരിഷയുടെയും പുത്രനായി പുനർജനിച്ചു. ദക്ഷൻ എന്ന പേരിൽ തന്നെയാണ് അദ്ദേഹത്തെ പിന്നീടും അറിഞ്ഞു വന്നത്. ദക്ഷയാഗത്തിലെ ദക്ഷനാണ് ആദ്യത്തെ ദക്ഷൻ. സതീദേവി അച്ഛൻ്റെ മുമ്പിൽ വെച്ച് ത്യാഗം ചെയ്ത സംഭവങ്ങളൊക്കെ ഭാഗവതത്തിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്.
അവിടെ ദക്ഷൻ്റെ കഴുത്ത് വെട്ടി അഗ്നിയിൽ ഹോമിച്ചു. പകരം പിന്നീട് ആടിൻ്റെ തല വെച്ചുകൊണ്ട് പുനർജനിപ്പിച്ചു എന്നാണ്. ആ ജന്മം കഴിഞ്ഞ് അടുത്ത ജന്മത്തിലും ദക്ഷൻ എന്ന പേരിൽ തന്നെയാണ് ദക്ഷൻ പുനർജനിച്ചത്. അവിടെ ആ ദക്ഷനാണ് പ്രചേതസ്സുകളുടെയും മാരുഷിയുടെ മാരുഷിയുടെയും പുത്രനായി പുനർജനിച്ചത്. അവർ സംഭവം ലിങ്ക് ചെയ്യുകയാണ് അവിടെ ചെയ്തത്. അടുത്തത്,
തതശ്ച തേ ഭൂതല രോദിനസ്തരുൺ ക്രുധാദഹന്തോ ദ്രുഹിണേന വാരിതാ ദ്രുമൈശ്ച ദത്താം തനയാമവാപ്യതാം ത്വദുക്തകാലം സുഖിനോ വിരേമിരേ.
അപ്പോൾ ഇവിടെ മറ്റൊരു സംഭവം നടന്നു. ഭൂമി മുഴുവനും വൃക്ഷങ്ങളാൽ നിറഞ്ഞു എന്നാണ് പറയുന്നത്. എവിടെയും ഒരു ഒഴിഞ്ഞ സ്ഥലമില്ലാത്ത അവസ്ഥ വന്നു. അത്രയധികം വൃക്ഷങ്ങളുണ്ടായി. മാരുഷിയാണല്ലോ വിവാഹം കഴിച്ചത്. അപ്പം അതിൽ നിന്ന് വൃക്ഷങ്ങൾ ധാരാളമുണ്ടായി. അപ്പോൾ അത് ഭൂമി മുഴുവനും മൂടുവാനായി വൃക്ഷങ്ങളെ പ്രചേതസ്സുകൾ കോപത്തോടെ ദഹിപ്പിക്കുവാൻ തുടങ്ങിയപ്പോൾ, അപ്പോൾ പ്രചേതസ്സുകൾ ആ വൃക്ഷങ്ങൾ ഭൂമി മുഴുവനും പരന്നാൽ വിഷമാവുമല്ലോ, അത് ദഹിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ബ്രഹ്മാവ് തടഞ്ഞു എന്നാണ് പറയുന്നത്. ഭഗവാൻ മഹാവിഷ്ണു നിർദ്ദേശിച്ച പ്രകാരം തന്നെ അവർ വൃക്ഷപുത്രിയായ മാരുഷയെ വിവാഹം ചെയ്തു. ഭഗവാൻ പറഞ്ഞ പത്ത് ലക്ഷം വർഷം വരെ അവർ സുഖമായി ജീവിച്ചു. ആ വിവാഹം കഴിക്കാൻ പറഞ്ഞുവെങ്കിലും അവരാദ്യത് ശ്രമിച്ചില്ല. പക്ഷെ വൃക്ഷങ്ങൾ വന്ന് നിറയാൻ തുടങ്ങിയതോടുകൂടി അതിനെ ദഹിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു പറഞ്ഞു മഹാവിഷ്ണുവിൻ്റെ ഒരു നിർദ്ദേശമുണ്ട്, അവർക്ക് ഈ വൃക്ഷങ്ങളുടെ പുത്രിയായ മാരുഷയെ വിവാഹം ചെയ്തോളൂ. എന്നിട്ട് പത്ത് ലക്ഷം വർഷം വരെ അവർ സുഖമായി ജീവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ വനം നശീകരണത്തിൻ്റെ എതിരായിട്ടുള്ളൊരു സംഭവമാണത്. വൃക്ഷങ്ങളെ നശിപ്പിക്കാൻ പാടില്ല, അത് നമുക്ക് വലിയൊരു ദുരന്തമാണ് പിന്നീടുണ്ടാക്കുക. അതിനെ സ്നേഹിക്കുകയുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവും എന്ന് ഈ കഥ സൂചിപ്പിക്കുന്നു. വായിച്ചു.
അവാപ്യ ദക്ഷം ച സുതം കൃതാധ്വര പ്രചേതസോ നാരദലബ്ധയാ ധിയാ അവാപുരാനന്ദപദം തഥാവിധ ത്വമീശ വാതാലയനാഥ പാഹി മാം.
അപ്പം അങ്ങനെ ആ ഭഗവാന്റെ അനുഗ്രഹപ്രകാരം ഇവർ മാരുഷയെ വിവാഹം കഴിച്ചു. അതിനുശേഷം എന്തുണ്ടായി? ഭഗവാന്റെ അനുഗ്രഹപ്രകാരം പ്രചേതസ്സുകൾക്കൊടുവിൽ ദക്ഷനെന്ന പുത്രനെ ലഭിച്ചു. പുത്രനെ മാരുഷയെ ഏൽപ്പിച്ച് പ്രചേതസ്സുകൾ സന്യാസാശ്രമം സ്വീകരിച്ച് ബ്രഹ്മസത്രം എന്ന ജ്ഞാനയജ്ഞം ചെയ്തു. നാരദ മഹർഷിയിൽ നിന്ന് ആത്മജ്ഞാനം നേടിയവർ ബ്രഹ്മൈക്യം പ്രാപിച്ചു. ഈ പ്രചേതസ്സുകളുടെ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിഷ്ണുവും ശിവനും ഒന്ന് തന്നെ ആണ് എന്ന തത്വമാണ്.
ശൈവ വൈഷ്ണവമായ വ്യത്യാസങ്ങൾ ഇല്ല. ശിവൻ തന്നെയാണ് വിഷ്ണു, വിഷ്ണു തന്നെയാണ് ശിവൻ. അവർ തമ്മിലുള്ള ഐക്യം, ബ്രഹ്മാവും യോജിച്ചു നിന്നുകൊണ്ടാണ് സൃഷ്ടിസ്ഥിതി സംഹാരം നടക്കുന്നത്. അവർക്കൊരിക്കലും വേർപിരിയാൻ പറ്റില്ല. ത്രിമൂർത്തികൾ എപ്പോഴും ഒന്നിച്ചു തന്നെയാണ് നിൽക്കുക. ഒരേ ആശയമാണ് അവർ നടപ്പിലാക്കുന്നത്, വ്യത്യസ്തമായ രൂപത്തിൽ. ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ശൈവസിദ്ധാന്തത്തിനനുസരിച്ച് ജീവിക്കണം, വൈഷ്ണവ സംഹിത അനുസരിച്ച് ജീവിക്കണം എന്നൊക്കെ നമ്മൾ പറയുന്നതിൽ കാര്യമില്ല. ഇതൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ്. ശിവനെയും വിഷ്ണുവിനെയും ആദരിച്ചുകൊണ്ടും പൂജിച്ചുകൊണ്ടുമുള്ള ആ ഒരു ബന്ധമാണ് ഉണ്ടാകേണ്ടത്. അത് ഗുരുവായൂരപ്പൻ്റെ ആ വാതിൽമാടത്തിൽ വെച്ചിട്ടാണല്ലോ ഇത് ഭട്ടതിരിപ്പാട് എഴുതുന്നത്. അപ്പോൾ ആ സ്ഥലത്തിനുള്ളൊരു പ്രത്യേകതയും കൂടി ഇതിൽ വളരെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ശിവ വിഷ്ണു ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരിടം കൂടിയാണ് ഗുരുവായൂർ ക്ഷേത്രം. ഇവിടെ വിഷ്ണുവും ശിവനും ഒന്നിച്ചു നിൽക്കുന്നു. അത് വളരെ അപൂർവമായ ഒരു പ്രത്യേകത കൂടി ഈ ഗുരുവായൂർ ക്ഷേത്രത്തിനുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നു ഭട്ടതിരിപ്പാട്. അങ്ങനെ ഈ ദശകം അവസാനിക്കുക. നമസ്തേ.